ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് മുട്ട മസാലക്കറിയാണ് കേട്ടോ. ഇതിലേക്ക് അരപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് എണ്ണ ഒഴിച്ച് ഒരു 5-10 കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കുക. അത് ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നാളികേരം, വെളുത്തുള്ളി, ചുമന്നുള്ളി, പച്ചമുളക്, കറിവേപ്പില, പെരിഞ്ജീരകം, കുരുമുളക്, പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്ന് വറുത്തെടുക്കുക. അതിൻ്റെ ഡാർക്ക് ബ്രൗൺ ആവണ്ട, ലൈറ്റ് ബ്രൗൺ കളറായാൽ മതി, ഒരു പുളിയുറുമ്പിൻ്റെ കളറായാൽ മതി. അപ്പോൾ ഈ കാഷ്യൂനട്ട് ആദ്യം ഇട്ട് കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ അത് കഴുകിയിട്ടാണ് ഞാൻ ഇട്ടത്. അപ്പോൾ കാഷ്യൂനട്ടും ഇതുപോലെ ബ്രൗൺ കളറാവണം, പച്ചയ്ക്ക് കിടക്കാൻ പാടില്ല, അപ്പോൾ കറി ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഇത് തണുക്കാനായിട്ട് വെക്കുക. ആ സമയത്ത് നമ്മൾ ഇതിൻ്റെ കഷ്ണങ്ങൾ മുറിക്കുക. അതായത് ഉരുളക്കിഴങ്ങ് 3 എണ്ണം എടുത്തു, 2 സബോള എടുത്തു. അത് ഇതുപോലൊരു മീഡിയം സൈസ് കഷ്ണങ്ങളാക്കി അതിലേക്ക് 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. പാൻ ചൂടാകുമ്പോൾ അതിലിട്ടിട്ട് ലോ ഫ്ലെയിമിൽ, ലോ ടു മീഡിയം ആ ഫ്ലെയിം മതി, കൂടുതലിട്ടാൽ ഇത് കരിഞ്ഞു പോവും. ആ ഫ്ലെയിമിലിട്ടിട്ട് ഈ മുളക് പൊടി മൂത്ത് ഇങ്ങനെ മണം നമുക്ക് ചുമയ്ക്കാൻ വരില്ലേ, അതാണ് ഇതിൻ്റെ പാകം. അങ്ങനെ വരുമ്പോൾ മാത്രമേ ഇത് ഇടാൻ പാടുള്ളൂ. അതും പിന്നെ ഈ മഞ്ഞൾപ്പൊടിയും ഉപ്പും വെള്ളം ഒഴിച്ചിട്ട് ഈ കഷ്ണങ്ങൾ കുക്കറിൽ വെക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു ആദ്യത്തെ വിസിൽ വരുമ്പോൾ സിമ്മിലിട്ട് പിന്നെ അടുത്ത വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്യുക. അപ്പോഴേക്കും ഇത് വെന്തിട്ടുണ്ടാവും. പിന്നെ നമ്മൾ ഇത് പ്രഷറൊക്കെ പോയി കഴിയുമ്പോൾ തുറന്ന് ഈ അരച്ച് വെച്ചത് ഇതിൽ ചേർക്കാം. എന്നിട്ട് അത് ഈ മിക്സിയൊക്കെ കഴുകി അതിലൊഴിച്ച് ഇത് നന്നായിട്ട് തിളച്ച് ചാറൊക്കെ കുറുകി വരുമ്പോൾ നമ്മൾ ഇതിൽ മുട്ട ചേർക്കുന്നുണ്ട്. മുട്ട പുഴുങ്ങിയത് ഞാൻ 4 മുട്ട ചേർത്തിട്ടുണ്ട്. അങ്ങനെ മുട്ടയും കൂടെ ചേർത്ത് കുറച്ചും കൂടെ തിളപ്പിച്ച് ഇതിൻ്റെ ചാറൊക്കെ നല്ല കുറുകി വരണം. ലൂസായിട്ടിരിക്കുമ്പോൾ അത്ര നന്നാവില്ല. ലൂസ് ആവശ്യമുള്ളവർക്ക് ലൂസായിട്ട് എടുക്കാം, പക്ഷേ ഞാനിത് കുറച്ച് തിക്കായിട്ടുള്ള ഗ്രേവിയാണ് എടുത്തത്. അങ്ങനെ കഴിയുമ്പോൾ തിളച്ച് കഴിയുമ്പോൾ ഓഫ് ചെയ്ത് പിന്നെ ഇതിലേക്ക് താളിക്കാനായിട്ട് ഒരു പിടി ചുമന്നുള്ളി എടുത്ത് അത് ചെറുതാക്കി അരിഞ്ഞ് എണ്ണ നല്ല ചൂടാകുമ്പോൾ ഉള്ളി അതിലേക്ക് ഇടുക. എന്നിട്ട് അത് ബ്രൗൺ കളറാവണം. ആ ബ്രൗൺ കളറാകുമ്പോൾ അതിലേക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് അത് മൂത്ത് കഴിയുമ്പോൾ ഇത് ഇതിലേക്ക് ഒഴിക്കുക. അങ്ങനെ നല്ല മുട്ടക്കറി റെഡിയായി. ഇനിയിപ്പോൾ ഇതിലേക്ക് കാഷ്യൂനട്ട് ആവശ്യമില്ലെങ്കിൽ കാഷ്യൂനട്ട് ചേർക്കണ്ട, എന്നാലും മുട്ടക്കറി നന്നാവും. പക്ഷേ കാഷ്യൂനട്ട് ചേർത്തിട്ടുള്ള ഈ മുട്ടക്കറി നല്ല രസമാണ്.
അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ലഞ്ച് ഇതാണ്. ലഞ്ചിനുള്ള കറി ഇത്, പിന്നെ കോവയ്ക്ക മെഴുക്ക് പുരട്ടി, പിന്നെ ഇഞ്ചമ്പുളി അച്ചാറ്, പപ്പടം വറുത്തത് ഒക്കെ കൂട്ടി ചോറ് നന്നായിട്ട് കഴിച്ചു. അപ്പോൾ ഇത് ഈ മസാലക്കറി ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോട്ടോ, നല്ല സ്വാദാണ്. ഈ കാഷ്യൂനട്ട് ഇങ്ങനെ ബ്രൗൺ കളറാവണം കേട്ടോ, പച്ചയ്ക്ക് കിടക്കാൻ പാടില്ല.